നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തിന്റെ ഭാഗമായി കാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. കാർഷിക സർവകലാശാല മുൻ വൈസ് ചാൻസലർ പ്രൊഫസർ ഡോക്ടർ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തിന്റെ ഏഴാം ദിന പരിപാടികളുടെ ഭാഗമായാണ് കാർഷിക സമ്മേളനം സംഘടിപ്പിച്ചത്. കാർഷിക സർവകലാശാല മുൻ വൈസ് ചാൻസലർ പ്രൊഫസർ ഡോക്ടർ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പറ്റുന്നൊരവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ പ്രയാസമാണ്. അതിന് പല പല കാരണങ്ങളാണ്. ഒന്നാമത് ഈ നടപടിക്രമങ്ങളെല്ലാം തന്നെ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. നമ്മൾ ഒരു കാര്യം നടത്തിയെടുക്കാനായിട്ട് പോകണമെങ്കിൽ ഓഫീസ് സംവിധാനം ഇപ്പോൾ കുറച്ചൊക്കെ അത് കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് നമുക്കറിയാം അത്.
ക്ഷേത്രഭരണസമിതി വൈസ് പ്രസിഡന്റ് ഡി സന്തോഷ് കുമാർ അധ്യക്ഷനായിരുന്നു. ഉത്സവ കമ്മിറ്റി അംഗം എസ് ശ്രീരാജ് സ്വാഗതം പറഞ്ഞു. പ്രകൃതി സൗഹൃദ കർഷക വി വാണി മുഖ്യപ്രഭാഷണം നടത്തി.
ആ വിളകൾ നമ്മൾക്ക് തരുന്ന, ഉദാഹരണം പറയുകയാണെങ്കിൽ ഓണാട്ടുകര എള്ള്, അതൊക്കെ നമുക്ക് തന്നു, നമ്മൾ കൃഷി ചെയ്തുകൊണ്ട് അവിടെ തന്നെ തദ്ദേശീയമായിട്ട് തന്നെ നമ്മൾ അതിന് വിപണി കണ്ടെത്തി ഭക്ഷ്യദൂരം കുറച്ചുകൊണ്ട് നമുക്ക് കാലാവസ്ഥ വ്യതിയാനത്തെയൊക്കെ ചെറുക്കാൻ കഴിയും. ഇപ്പോ ഇന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതാണ് ഈ മഴ. ഒരു 6 മാസം മഴ പെയ്തുകൊണ്ടിരുന്ന കേരളത്തിൽ ഇപ്പോൾ 9 മാസം മഴയാണ്. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് 12 മാസം മഴയാവും. അപ്പോൾ ഈ കാലാവസ്ഥ വ്യതിയാനത്തെ എങ്ങനെയാണ് നമുക്ക് ചെറുക്കാൻ കഴിയുക എന്നുള്ളതാണ്.
G Purushothaman, Anil Pattoor, Ashok Babu, V Sajikumar, P P Rajendran, V Ajith Kumar, K Satheesan എന്നിവർ പ്രസംഗിച്ചു. ആർ രതീഷ് കുമാർ നന്ദി രേഖപ്പെടുത്തി. ക്ഷേത്രഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി കെ രമേശ് എന്നിവർ അതിഥികളെ ആദരിച്ചു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കരകളിലെ കർഷകർക്കും ചടങ്ങിൽ ആദരവ് നൽകി. News bureau, Charummood.